നമുക്ക് വെള്ളം, ഐസ്ക്രീമും പഞ്ചസാരയൊക്കെ വെച്ചിട്ടുണ്ട്.
ആരേലും പറഞ്ഞേ? കഴിഞ്ഞ ഒരു മിനിറ്റായി, ഒരു മിനിറ്റായി, ഒരു
ഇതെടുത്തോ. Hot and spicy noodles challenge. Hi all, welcome back to Nila Diaries. It's me Sama. അപ്പോൾ കുറേ കാലമല്ലേ നമ്മൾ ഈ challenge വീഡിയോസ് ഒക്കെ എടുത്തിട്ട്. അപ്പോൾ ഞാൻ എൻ്റെ കസിൻസ് ആയിട്ട് hot and spicy noodles challenge ആയിട്ടാണ് വന്നത്. അപ്പോൾ നമ്മൾ ഹോട്ട് ആൻഡ് സ്പൈസി നൂഡിൽസ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഇതിലുള്ള ഇൻഗ്രീഡിയൻസ് ഒരു സോസ്, ഒരു പൗഡർ, പിന്നെ നൂഡിൽസ് ആണ്. എങ്ങനെ ഉണ്ടാകുക? അപ്പൊ നമ്മൾ നൂഡിൽസ് ഇട്ടു. ഇനി ലാസ്റ്റ് ആണ് ഇതിന്റെ ഈ ഒരു പൊടിയും അതിൻ്റെ ഒരു സോസും ഇടാം. സീസണിങ് ഓയിൽ, സീസണിങ് പൗഡറും.
ഓക്കെ, ഇത് വേവട്ടല്ലേ?
യെസ്, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
അഞ്ച് മിനിറ്റാ.
ആ, ഒരു അഞ്ച് പത്ത് മിനിറ്റ് അത്ര ഉണ്ടാവും.
ഓക്കെ,
അപ്പൊ ഇതിങ്ങനെ വെന്തോണ്ടിരിക്കാണ്.
വെന്തോണ്ട്.
ഈ നൂഡിൽസ് തിന്ന് കഴിഞ്ഞ് നമ്മളെ കൊറേ നേരം കഴിഞ്ഞാലല്ലേ നമ്മൾ ഐസ്ക്രീം വാങ്ങുന്നതിനെ പാട്ടില്ല.
അങ്ങനൊന്നും പറയരുത്, ഞാൻ പറയും.
ഞാൻ അങ്ങനല്ലോ തിന്നു.
നിങ്ങൾ എന്തെങ്കിലും ചോദിച്ചല്ലേ നല്ലത്.
നിന്നെ challenge കൂട്ടുന്നില്ലാലോ.
ആ, അങ്ങനെ
നൂഡിൽസ് വെന്ത് കഴിഞ്ഞു. ഇനി ഈ വെള്ളം ഒഴിവാക്കിയിട്ട് വേണം ഇതിൽ
ഡ്രെയിൻ ചെയ്യണം. എന്നിട്ട് ഈ സീസണിങ് പൗഡറും സീസണിങ് ഓയിലും ഇടണം. അപ്പൊ നമ്മൾ സീസണിങ് ഓയിൽ ഇടാൻ പോവാണ്.
ഓയിലിടണ്ടേ അല്ല പൊടിയോ?
അല്ല, ഓയിലും പൗഡറും ഫസ്റ്റ് ചെയ്താലും കുഴപ്പമില്ല.
അപ്പം നമ്മുടെ ഓയിലും പൊടിയൊക്കെ ഇട്ട് ഇത് മിക്സ് ആക്കാം.
ഇത് നല്ലോണം മിക്സ് ആക്കണം. ഈ ഒരു ഓയിലാണ് ശരിക്കും അതിൻ്റെ ഒരു സ്പൈസിനെസ് ഉള്ളത്.
അല്ല, നിങ്ങളിത് ചാ അല്ല നിങ്ങളിത് ചാലഞ്ചിന് നിൽക്കുമോ?
കുറഞ്ഞു പോയോ?
ഓ,
ഏ,
നിക്കും. ലാസ്റ്റ് ഇനി ഒഴിവാവാന്നറിയൂല അല്ലേ?
ഞാൻ എന്തായാലും തീർത്തിട്ടാ പോളൂ.
ഒഴിയുന്നോ? അല്ല, ഞങ്ങൾ വലിയ ആൾക്കാർ ചെയ്യണോ?
ഞാനും വേണ്ട വേണ്ട വേണ്ട.
നിങ്ങൾ ചെയ്യണ്ട.
ഏ,
നിങ്ങളിത് തൊടൂല. നിങ്ങൾ സമ്മതിക്കും.
നിങ്ങൾ തന്നെ ചെയ്യും.
ഓ,
നിങ്ങളിത് ടേസ്റ്റ് ചെയ്തോ? വേണേ കണ്ണുന്നുള്ളിൽ.
ഓക്കെ,
കരയ. ഈ ഹോട്ട് ആൻഡ് സ്പൈസി നൂഡിൽസ് നമ്മൾ ഒരു മിനിറ്റിൽ തിന്ന് തീർക്കണം. അത് മാത്രമല്ല, തിന്ന് ചേരുന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളം, ഐസ്ക്രീമും പഞ്ചസാരയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാം.
ഇപ്പൊ റെഡിയാ?
റെഡിയാ.
ഉറപ്പല്ലേ?
റെഡി ഒന്നല്ലാണ്, എന്നാലും റെഡി ഒന്നല്ല.
ഏ ഏ എന്നാ പി- അപ്പൊ നമുക്ക് തുടങ്ങിയാലോ?
തന്നെ ചുരുത്തിയൊക്കെ ഇനിയിപ്പോ കിട്ടൂല.
വൺ മിനിറ്റിൽ തിന്ന് തീർക്കണോ?
വൺ മിനിറ്റിൽ തിന്നണോ? ആരാ ഫസ്റ്റ് തിന്നാന്നറിയാം.
വൺ മിനിറ്റാ?
ആ, okay,
ഒരു രണ്ട് minute.
ഞാൻ തീർക്കാൻ.
ready, one two three start.
ഉം. ആ, ഏ, വെളുപ്പിക്കരുത്. അയ്യടാ.
ശരിക്കും
ഏ, ഇതെന്താ തനു? കുഴപ്പമില്ല. അമ്മോ.
ഒന്നുമില്ല.
ഏ.
മതിയാ.
ആ, നിഹ? ആ ഇല്ല, ഇനി ഇഷ്ടംപോലെ സമയമുണ്ട്. ആ, അപ്പൊ നിർത്തുന്നാ നിർത്തുന്നാ.
ഞാൻ നിർത്താ, ഞാൻ നിർത്താ.
ഇതെന്താ? ഉം? തനു തീരെ എരിയുന്നില്ലേ?
ഞാൻ ഉറപ്പാ. ഒരു ബക്കറ്റ് ഐസ്ക്രീം ഒന്ന്, രണ്ട്, മൂന്ന്.
നിഹ ഞാൻ പറഞ്ഞ ഫുള്ളും തിന്നു ഞാനാ ഫസ്റ്റ് തിന്നാന്ന്.
അമ്മാ, ഇരിക്കണ്ട, ഇരിക്കണ്ട.
ഉം, ഏ? ആരേലും പറഞ്ഞേ? കഴിഞ്ഞാ? ഒരു മിനിറ്റായി, ഒരു മിനിറ്റായി, ഒരു മിനിറ്റായി. Okay, stop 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 stop. അതാ തനു, നീ എരിയുന്നില്ല പറഞ്ഞേ. ആരേലും പറഞ്ഞേ ഇനി എരു പോരാ. തനുവിന് എരിയുന്നില്ലല്ലോ. ഏ? ഏ? ഏടെ ആദ്യം ഏ? ആ, അത് തനു ശരിക്കും എരിയുന്നുണ്ടാ? എരിയുന്നുണ്ടോ സമ?
പ്ലീസ്.
ഉം, ഉം. ഇത് ഐസ്ക്രീം തിന്നാനുള്ള കളിയാന്നോന്നൊരു സംശയമുണ്ട് എനിക്ക്. ഏ?
മുളക് പൊടി ഇവിടെ ഇട്ടിട്ട്.
പറ, എങ്ങനെ എങ്ങനെയുണ്ട്? എനി നിൽക്കുന്നു ഇങ്ങനത്തെ ചാലഞ്ചിന്? ആ
ഇതെടുത്തോ, എടുത്തോ.
ആ, എങ്ങനെയുണ്ടേനു?
നല്ല എരിവ്, ഞാൻ കുറച്ചാ നിൽക്കുള്ളൂ. നല്ല എരിവുണ്ട്.
നമുക്കിനി ജോളോ ചിപ്സ് ആക്കിയാലോ?
പോളെ അടുത്ത്.
എങ്ങനെയുണ്ടേനു?
ഞാനെന്നു
ആദ്യം തിന്നുമ്പോ
അവന്റെ ചുണ്ടൊക്കെ ലിപ്സ്റ്റിക് കിട്ടുമല്ലോ.
ആദ്യം തിന്നുമ്പോ വിചാരിച്ച്
എത്ര ഐസ്ക്രീം വന്ന് ഇവിടുത്തെ വയറൊന്നും പോകുന്നില്ല.
ആദ്യം തിന്നുമ്പോ ഞാൻ വിചാരിച്ചു ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഒരു മിനിറ്റിന് കുറെ തിന്നാൻ നോക്കിയ ബൈ ബൈ.
ഇനി ഇങ്ങനത്തെ challenge എന്തേ വേണം?
ഐസ്ക്രീം challenge വെച്ചോ.
ഇനി നമുക്ക് മധുരമുള്ള challenge വെക്കല്ലേ?
പിന്നെ മസ്റ്റ് പിടിച്ച് അവിടെ കിടക്കലുണ്ടാവും. അപ്പൊ എല്ലാവർക്കും നമ്മളെ ചാലഞ്ചിന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, പിന്നെ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കല്ലേ. ബെല്ലൈക്കൺ പ്രസ് ചെയ്തെങ്കിൽ നിങ്ങൾക്ക് പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ കാണില്ല. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നേക്കും എല്ലാവർക്കും ബൈ.